നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തന്നെ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹന ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് മുൻപിലുള്ള ഒരു വാഹനത്തിന്റെ കൃത്യമായിട്ടുള്ള ജഡ്ജ്മെന്റ് എങ്ങനെ മനസ്സിലാക്കാം. പലരും വന്ന് കമന്റ് ബോക്സ് വന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് മുൻപിലുള്ള ഒരു വാഹനത്തെ നമ്മൾ തട്ടാതെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്ത് എങ്ങനെ ഒരു വാഹനം നിർത്താം, ഏത് പൊസിഷനാണ് നമ്മൾ നോക്കേണ്ടത്, കൃത്യം ഏത് പൊസിഷൻ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കും ഇങ്ങനെയുള്ള സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. പലരും ലൈസൻസ് കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും പലരും ഇതുവരെ പേടിച്ച് വാഹനം എടുക്കാത്ത പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ നല്ല കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്. പക്ഷെ എങ്കിലും വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ആ പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. ഈ നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ ജില്ല നിങ്ങൾ ഏതാണ്? എന്നെ പലരും ഇപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ. ഞാൻ പറയുന്നത് നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീടിലേക്ക് പോകാം. ഓക്കെ, നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുൻപിലുള്ള ഒരു വാഹനം നമ്മൾ നിർത്തും. ഈ നിർത്തുന്ന സമയത്ത് നമ്മുടെ വാഹനം ആ വാഹനത്തിന്റെ ഏത് പൊസിഷനിൽ നോക്കി നമ്മളൊരു വാഹനം നിർത്തണം. നമ്മുടെ ഫ്രണ്ടിലെ ബോണറ്റ് ജഡ്ജ് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല വാഹനത്തിന് ഇരുന്നുകൊണ്ട്. അപ്പൊ ഏത് ഭാഗത്ത് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ആ വാഹനത്തിൽ തട്ടാതെ നമുക്ക് നിർത്താം എന്നാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. പലരും പല പല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. പലരും പറയും നമ്പർ പ്ലേറ്റ് നോക്കിയാൽ മതി, അതുപോലെ തന്നെ വൈപ്പറിന്റെ ലെവൽ നോക്കിയാൽ മതി, അതുപോലെ തന്നെ നമ്മുടെ സൈഡ് മിററിന്റെ ആ ഒരു ലെവൽ വായിക്ക അതിന്റെ അതിന്റെ ആ അടിഭാഗം കാണുന്ന സമയത്ത് നിർത്തിയാൽ മതി എന്നൊക്കെ പലരും പറയും. ഞാൻ പറയുന്നത് നമുക്ക് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊന്നും നോക്കി എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിർത്താൻ പാടില്ല. കാരണം പല പല വണ്ടിയുടെ പല പല കാര്യങ്ങൾ, ഞാനിപ്പോ ഇത് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് അത് വ്യക്തമാകും, മനസ്സിലാകും. അതായത് ഇപ്പോൾ എൻ്റെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഒരു ബൈക്ക്, കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ബൈക്കാകണമെന്നില്ല കാറാകും. അതുപോലെ തന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് കാറാകണമെന്നില്ല, അത് ബസ്സാകും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ബസ്സാകണമെന്നില്ല, അത് ലോറിയാകും.
അപ്പൊ നമ്മുടെ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് ഇരിക്കുന്നിടത്തല്ല കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇരിക്കുന്നതല്ല ബസ്സിന്റെ ഇരിക്കുന്നത്, ബസ്സിന്റെ ഇരിക്കുന്നതല്ല ലോറിയുടെ ഇരിക്കുന്നത്. നമ്മൾ അതിന്റെ ലെവൽ നോക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ലോറിയുടെ അടിയിൽ കയറിയാൽ പോലും എന്ത് ചെയ്യത്തില്ല, ആ നമ്പർ പ്ലേറ്റ് വാങ്ങത്തില്ല. നമ്മൾ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തുടക്കക്കാർ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. അത് നമ്മൾ ഓടിച്ചോടിച്ചോടി, അതായത് നമുക്ക് കണ്ണിന് വ്യൂ കിട്ടുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു വാഹനത്തിന്റെ ബാഗിൽ കൊണ്ട് നിർത്തുകയാണ്. കാരണം പിന്നെ അതുപോലെ തന്നെ ഈ ഗ്ലാസിന്റെ കാര്യം പറഞ്ഞത്, നമ്മുടെ വണ്ടിയുടെ ഓരോ വാഹനത്തിന്റെ നമ്മൾ ഓടിക്കുന്ന വാഹനത്തിന്റെ ബോണറ്റിന് നീളം ഒരേപോലെ അല്ല. കാരണം നീളമുള്ളതുണ്ടാകും, നീളം കുറഞ്ഞതുണ്ടാകും. ഫ്രണ്ടിലുള്ള വ്യക്തിയെ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ജഡ്ജ് ചെയ്ത് നിർത്താനാണെന്നുണ്ടെങ്കിൽ ആ ലെവലിൽ നോക്കിക്കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ സംഭവിക്കും, പോയി തട്ടിയാൽ പോലും നമ്മൾ കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പൊ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊന്നും എന്ത് ചെയ്യരുത്, നിങ്ങൾ ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ വൈപ്പറിന്റെ കേസ് പറയാം. നമുക്ക് പുതിയൊരു വാഹനത്തിന്റെ വൈപ്പർ ഇരിക്കുന്നിടത്തല്ല എന്തായാലും പഴയ ഒരു വാഹനത്തിന്റെ വൈപ്പറിന്റെ അളവ് ഇരിക്കുക. അപ്പൊ നമ്മൾ അതിലെ ഏത് ഭാഗത്താണ് നോക്കേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ പലർക്കും ആളിന്റെ നീളത്തിനും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുന്നതിന്റെ വ്യത്യാസമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അതിനകത്തോട് നോക്കുന്ന സമയത്ത് പല പല വ്യത്യാസങ്ങളുണ്ടാകും. ഒരേ വണ്ടിയുടെ ഒരേ അളവുകളും കാര്യങ്ങളും അല്ല നമ്മുടെ വണ്ടിക്ക് അതിരുന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ആ കാര്യങ്ങളൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ചെയ്യരുത്. അപ്പൊ ഇപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ച് ഓടിച്ച് ഓടിച്ച്, കാരണം നമുക്കിപ്പോ എവിടെയാണോ നമ്മുടെ ഫ്രണ്ടിൽ ഒരു ജഡ്ജി കിട്ടുന്നത്, പെട്ടെന്ന് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടാകും. എങ്കിലും നമ്മുടെ മുമ്പിലുള്ള ഒരു വാഹനത്തിന്റെ ടയറിന്റെ ഭാഗം കാണാതെ വരുന്ന സമയത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല. അത് ആദ്യം ആദ്യം എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു ജഡ്ജി ചെയ്ത് ചെയ്ത് ലെവൽ ചെയ്ത് ചെയ്ത് കിട്ടും. അതൊരളവാണെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാകും. അതായത് മുൻപിലുള്ള ഒരു വാഹനത്തിന്റെ ടയർ കാണാത്ത സമയത്താണ് നമ്മൾ വാഹനം നിർത്തുന്നതെങ്കിൽ നമുക്കൊരു അളവ് കിട്ടും. എങ്കിലും അതിന്റെ ഇടയിൽ, അതായത് നമ്മുടെ വാഹനത്തിനും ആ മുൻപിൽ കിടക്കുന്ന വാഹനത്തിന്റെ ഇടയിൽ ഒരു ബൈക്ക് ഇരിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാകും. പക്ഷെ തട്ടാതെ തന്നെ നമുക്ക് ചെറിയൊരു ഡിസ്റ്റൻസ് ഇട്ട് തന്നെ ഒരു വാഹനം നിർത്താനും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ലെവൽ പിടുത്തം കിട്ടി കിട്ടി നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്തോറും എന്ത് ചെയ്യും, നമ്മൾ കറക്റ്റായിട്ട് ആ വാഹനം എവിടെ കൊണ്ട് നിർത്തണമെന്ന് നമ്മൾ തന്നെ ഉദ്ദേശിച്ച് കറക്റ്റായിട്ട് എന്ത് ചെയ്യും, നിർത്തും. അങ്ങനെയാണ് ജഡ്ജ്മെന്റ് ഒക്കെ കിട്ടുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെന്ന് ചോദിക്കാം. അതുപോലെ നിങ്ങൾക്ക് അതൊരു യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.